ഹായ്, ഇന്ന് കുറച്ച് പുല്ലുമായിട്ടാണ് വരവ്. ഇത് സാധാരണ പുല്ലല്ല, പുല്ലുകളിലെ സൂപ്പർ സ്റ്റാറായ lemongrass ആണ്. അതെ, നാരങ്ങയുടെ മണത്തോടു കൂടിയ ആ ഒരു ഫ്രഷ്നെസ് നൽകാൻ കഴിവുള്ള ഒരു പുല്ലാണിത്. ഇതിൻ്റെ ഇലകളിട്ട് കാച്ചിയ വെള്ളം നമ്മൾ വാതസംബന്ധമായ വേദനകളുള്ളിടത്തോ അല്ലാതെയുള്ള നീര് നീർക്കെട്ട് അങ്ങനെ വരുന്ന സ്ഥലത്ത് ഒക്കെ ഇതിട്ട് കാച്ചിയ വെള്ളത്തിൽ മുക്കിയ തുണി ബാൻഡേജ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയേറെ ആശ്വാസം കിട്ടും. ഇത് കൂടാതെ ഇതിൽ ഇതിൽ നിന്നുള്ള ചെറിയ പീസ് വെട്ടി കാപ്പിയിലൊക്കെ ഇട്ട് കുടിക്കുകയാണെങ്കിൽ കാപ്പിക്കൊരു പ്രത്യേക ഫ്ലേവറും ഒരു ഫ്രഷ്നെസ്സും ഒക്കെ കിട്ടും. തലവേദനയൊക്കെ ഉള്ളത് മാറും. അങ്ങനെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പുല്ലാണിത്. ഇതിൻ്റെ ഹൈബ്രിഡ് വേർഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. തായ്ലൻഡിൽ നിന്നും ഇറക്കുമതി ചെയ്തതാണ് ഇത്. അത് നാടനെ പോലെ ഒരുപാട് വലുതാവത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെ വളർത്തി നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. കറികളിലൊക്കെ ചേർക്കാൻ പറ്റും ഇഞ്ചിപ്പുല്ല്. അതിൻ്റെ ചെറിയ ചെറിയ തൈകൾ അങ്ങനെ പിഴുതെടുത്ത് അതിൻ്റെ മോൾഭാഗം വെട്ടിയിട്ട് ആ അടിഭാഗത്ത് തണ്ടാണ് ഒന്ന് ചതച്ച് ചതച്ചിട്ട് ഇറച്ചിക്കറിയിലും മറ്റും ഇട്ടുപയോഗിക്കുന്നത്. ഗ്യാസ്ട്രിക് അൾസർ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ അസിഡിറ്റി ഉള്ളവർക്കൊക്കെ നല്ലതാണ് ഇഞ്ചിപ്പുല്ലിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. ഒരു മറ്റ് ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർ കഴിക്കരുത്. കാരണം ഇഞ്ചിപ്പുല്ല് കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഞരമ്പുകൾ വികസിച്ച് ആ സമയത്ത് ബ്ലഡ് പ്രഷർ കുറയും. അപ്പം പ്രഷറിന് മരുന്ന് കഴിക്കുന്നവർ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തലകറക്കമോ ബോധക്കേടോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരോഗ്യ അവനവൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് ഇത് ഉപയോഗിക്കാവൂ. ഇതിൻ്റെ ഹൈബ്രിഡിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.